ഇന്ത്യൻ കുടിയേറ്റക്കാരെ വിലങ്ങണിയിച്ച് തിരിച്ചയച്ച നടപടിയിൽ അമേരിക്കയോട് ആശങ്ക രേഖപ്പെടുത്തിയിരിക്കുന്നു ഇന്ത്യ. തിരിച്ചയക്കുന്ന ഇന്ത്യൻ കുടിയേറ്റക്കാരോട് മോശമായി പെരുമാറരുതെന്ന് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി ആവശ്യപ്പെട്ടിരിക്കുകയാണ്. 487 ഇന്ത്യക്കാരെ കൂടി അമേരിക്ക തിരികെ അയക്കുമെന്നും വിദേശകാര്യ secretary.
On the issue of mistreatment, it's a valid issue to raise, and we continue to emphasize to US authorities that there should be no mistreatment of deportees. But this is a continuing exercise and conversation, and we will continue to take up any instances of mistreatment that come to our attention.
അതേസമയം പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ US സന്ദർശനം ഈ മാസം 12, 13 തീയതികളിൽ ആരംഭിക്കുമെന്ന് വിദേശകാര്യ മന്ത്രാലയം അറിയിക്കുന്നു. ആർ അച്യുതൻ ചേരുന്നുണ്ട് ഡൽഹിയിൽ നിന്ന് വിവരങ്ങളുമായി. അച്യുതൻ, ഇപ്പോൾ ഒരു ഇടപെടൽ വന്നിരിക്കുന്നു, അത് കർശനമായി തന്നെ പറഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ ദിവസം വലിയ വിമർശനമുണ്ടായി കേന്ദ്ര സർക്കാരിനെതിരെ, വിദേശകാര്യ മന്ത്രാലയത്തിനെതിരെയും. ഇങ്ങനെ മോശമായി അഭിമാനം കാത്തുരക്ഷിക്കണം, അന്തസ്സ് കാത്തുരക്ഷിക്കണം, ആ രീതിയിലല്ലാതെ അവരെ തിരിച്ചയക്കുന്നത് മോശമാണ്, എന്നിട്ട് ഒരു നിലപാട് അറിയിക്കുന്നില്ല. പക്ഷെ ഇപ്പോൾ അത് കൃത്യമായി തന്നെ അങ്ങനെ ഒരു സന്ദേശം കൊടുത്തിരിക്കുന്നു എന്നാണോ മനസ്സിലാക്കേണ്ടത്? ഒപ്പം തന്നെ പ്രധാനമന്ത്രിയുടെ സന്ദർശനവും ഉണ്ട്, അതിലെന്തെങ്കിലും കാര്യമായി സംഭവിക്കുമോ എന്നുള്ളതുമാണ്.
തീർച്ചയായിട്ടും സ്മിത, US-ൽ നിന്ന് ഇന്ത്യൻ കുടിയേറ്റക്കാരെ വിലങ്ങണിയിച്ചും കാലിൽ ചങ്ങലയിട്ടും തിരിച്ചയച്ച നടപടിയിൽ രാജ്യം ശക്തമായാണ് ആ ഒരു പ്രതിഷേധത്തിന് ഇടയാക്കിയത്. കേന്ദ്ര സർക്കാരിനെ ഇത് പ്രതിസന്ധിയിലാക്കുന്ന ഒരു സാഹചര്യമുണ്ടായി. പാർലമെന്റിലടക്കം പ്രതിപക്ഷം ഈ വിഷയം ചൂണ്ടിക്കാണിക്കുകയും വിദേശകാര്യ മന്ത്രിക്ക് പ്രസ്താവന നടത്തേണ്ട ഒരു സാഹചര്യത്തിലേക്കായിരുന്നു വഴിവെച്ചത്. അപ്പോഴും ആ പ്രസ്താവന പൂർണ്ണമായിരുന്നോ എന്നതിൽ അത് പൂർണ്ണമായിരുന്നില്ല എന്നതായിരുന്നു. പക്ഷേ ഇപ്പോൾ വിദേശകാര്യ സെക്രട്ടറി ഈ വിഷയത്തിൽ പ്രതികരിച്ചിരിക്കുന്നത് ഈ തിരിച്ചയക്കുന്ന കുടിയേറ്റക്കാർക്കെതിരെ മോശമായി ഒരു തരത്തിലും പെരുമാറാൻ പാടില്ല എന്നുള്ളതാണ്. അങ്ങനെ ഏതെങ്കിലും തരത്തിലുള്ള സംഭവങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടാൽ അത് ഉറപ്പായും US അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തും. മാത്രമല്ല, ഈ കഴിഞ്ഞ ദിവസം തിരിച്ചയച്ച കുടിയേറ്റക്കാർക്ക് നേരെ ഉണ്ടായ മോശമായ പെരുമാറ്റത്തിൽ ഇന്ത്യ ആശങ്ക അറിയിച്ചിട്ടുണ്ട്. ഇത് US-ഉമായി അടുത്ത ആശയവിനിമയം ഈ വിഷയവുമായി ബന്ധപ്പെട്ട നടത്തി വരുന്നതായി കൂടി വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രി അറിയിക്കുന്നുണ്ട്. നിലവിൽ 487 ഇന്ത്യക്കാരാണ് ഈ തിരിച്ച് കയറ്റി അയക്കുന്നവരുടെ പട്ടികയിലുള്ളത്. അതുകൊണ്ട് തന്നെ വരുന്ന ദിവസങ്ങളിൽ മണിക്കൂറുകളിൽ കൂടുതൽ വിമാനങ്ങൾ ഇന്ത്യയിലേക്ക് എത്തും എന്ന് കൂടി അറിയിക്കുന്നുണ്ട്. എന്തായാലും അതൊരു ക്ലോസ് കോണ്ടാക്റ്റിലാണ് ആ മാറ്റർ ഉള്ളത്. അത് കൃത്യമായ ആശയവിനിമയം അതുമായി ബന്ധപ്പെട്ട് നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. മാത്രമല്ല, UPAക്ക് നേരെ ഒരു പരോക്ഷ വിമർശനം എന്ന രീതിയിൽ തന്നെയാണ്, അല്ലെങ്കിൽ അതിനെ പ്രതിസന്ധിയിലാക്കുന്ന രീതിയിൽ ഒരു പരാമർശം ഉണ്ടായിട്ടുണ്ട്. 2012 ഇന്ത്യക്കാരെ വിലങ്ങണിയിച്ച് നാടുകടത്തിയതിൽ രാജ്യം പ്രതിഷേധം രേഖപ്പെടുത്തിയതായൊന്നും രേഖകളില്ല എന്നുകൂടി വിദേശകാര്യ സെക്രട്ടറി ഈ വിഷയത്തിലുമായി ബന്ധപ്പെട്ട് പ്രതികരിച്ചപ്പോൾ കൂട്ടിച്ചേർക്കുകയുണ്ടായി.
എന്തായാലും ഇത് ഈ കുടിയേറ്റക്കാരെ തിരിച്ചയച്ചതുമായി ബന്ധപ്പെട്ടുള്ള പ്രസ്താവനകൾ ഇതായിരുന്നു. മറ്റൊന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ US സന്ദർശനമാണ്. അത് 12, 13 തീയതികളിലായാണ് US സന്ദർശനം. ഡൊണാൾഡ് ട്രംപ് പ്രസിഡന്റ് സ്ഥാനത്തേക്ക് എത്തിയതിനു ശേഷമുള്ള ആദ്യ സന്ദർശനമാണ് മോദിയുടേത്. എന്തായാലും ഈ ഉഭയകക്ഷി ചർച്ച അത് പലതരത്തിൽ ആഗോള വിഷയങ്ങളിൽ, ഒപ്പം ഇന്ത്യയും US-ഉം തമ്മിലുള്ള മറ്റ് വാണിജ്യവുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളിലുമായി ഒരു ചർച്ച ഈ വിഷയത്തിലുണ്ടാവും. ഒപ്പം തന്നെ ഈ നിലവിൽ ഉയർന്നിട്ടുള്ള ഈ ആശങ്ക, ഈ പ്രശ്നം, കുടിയേറ്റക്കാരെ തിരിച്ചയച്ചതുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നവും ഇരുവരും നടത്തുന്ന ഉഭയകക്ഷി ചർച്ചയിൽ ഒരു ഭാഗമായി മാറിയേക്കുമെന്ന സൂചനകൾ കൂടി ലഭിക്കുന്നുണ്ട്. എന്തായാലും 12, 13 തീയതികളിൽ ഫ്രാൻസ് സന്ദർശനത്തിന് ശേഷമായിരിക്കും പ്രധാനമന്ത്രിയുടെ US സന്ദർശനമെന്ന് കൂടിയാണ് ഇപ്പോൾ വിദേശകാര്യ മന്ത്രാലയം നടത്തിയ വാർത്താ സമ്മേളനത്തിൽ വിദേശകാര്യ സെക്രട്ടറി വ്യക്തമാക്കിയിരിക്കുന്നത്.
യെസ്, ശരി.
സ്മിത.
ആർ അച്യുതനാണ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേർന്നത്.
ഞാൻ അച്യുതന്റെ ഈ വാർത്ത അച്യുതൻ പറയുമ്പോഴൊക്കെ ഓർത്തത് ആ തിരിച്ചു വന്ന ആളുകൾ പങ്കുവച്ച ചില വിവരങ്ങളാണ്. നമ്മൾ ഈ CAA എന്ന് പറഞ്ഞിട്ടൊരു സിനിമയുണ്ട് ദുൽഖർ സൽമാന്റെ. അതിൽ കാണിക്കുന്ന പോലെ തന്നെ ആ മെക്സിക്കോ അതിർത്തി വഴി കാട്ടിലൂടെ വനത്തിലൂടെയാണ് കടന്ന് അമേരിക്കൻ അതിർത്തിയിലേക്ക് എത്താൻ ശ്രമിക്കുന്നത്. അപ്പോൾ എത്രത്തോളം ദുഷ്കരമാണെന്ന് ആ സിനിമ കാണുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവും.
അതെ,
അത് സെയിം പോലെയാണ് അവർ അത് പറഞ്ഞതും.
ആ ദൃശ്യങ്ങൾ വല്ലാതെ നമ്മളെ സങ്കടപ്പെടുത്തും.
അതെ.
മാത്രമല്ല, ഈ പല റിപ്പോർട്ടുകളും വരുന്നത് 40 ലക്ഷം രൂപയൊക്കെ ചെലവാക്കിയിട്ടാണ് ഈ അമേരിക്കയിലേക്ക് പലരും അനധികൃത 40 ലക്ഷം മുതൽ 1 കോടി വരെ ഈ പഞ്ചാബിലൊക്കെയുള്ള നല്ല സമ്പന്ന കുടുംബങ്ങളിലൊക്കെ ഉള്ളവരാണ്.
അതെ, 1 കോടിയോളമൊക്കെ ചെലവാക്കിയിട്ടുള്ള ആളുകളുണ്ട്. അതെ
ആ 1 കോടി രൂപ ഇവിടെ ഏതെങ്കിലും ബാങ്കിൽ ഇട്ടിട്ട് പലിശ എടുത്ത് ജീവിക്കുന്ന, സമാധാനത്തോടെ ജീവിക്കുന്നതല്ലേ. അല്ലേ? ഈ അമേരിക്ക ഇത്രയും വലിയ ഒരു എന്താ അമേരിക്കൻ സിറ്റിസൺഷിപ്പ് എന്നൊക്കെ പറയുന്ന അത്ര വലിയ ഫാൻസിയാണ്, അവിടെ ജോലി ചെയ്യുന്ന അത്ര വലിയ ഫാൻസി ആണെന്നൊക്കെ ഉള്ള ഒരു ആറ്റിറ്റ്യൂഡ് നമ്മൾ
അതെ.
അതും അതെ അതെ.
എന്തിനുണ്ടാക്കിയെടുക്കണം എന്ന് എനിക്കറിയില്ല.